ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റുന്നൊരു കറപറ അടയാണ്. ഇത് പാലക്കാട് സൈഡിലോട്ടൊരു ഡിഷാണ്. അതിനായി ഒരു ഗ്ലാസ് മട്ടയരി, മുക്കാൽ ഗ്ലാസ് കടലപ്പരിപ്പ്, കാ ഗ്ലാസ് ഉഴുന്നാണ് ഇടുന്നത്. അത് മൂന്നും നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു എട്ട് മണിക്കൂർ കുതിർക്കാൻ വെക്കുക. പിന്നീട് പിറ്റേ ദിവസം അത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമാവാൻ പാടില്ല. അതിനുശേഷം അത് അരച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല, ചെറിയ തരിതരിയുള്ള തരിതരിയോടുകൂടി വേണം നമ്മളത് അരച്ചെടുക്കാൻ. ഈ ഒരു ടെക്സ്ചർ ആകുമ്പോൾ അതിലേക്ക് നമ്മൾ മൂന്ന് ചെറിയുള്ളി, രണ്ട് വത്തൽമുളക്, നാല് വത്തൽമുളക് വരെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് വത്തൽമുളകേ ഇടുന്നുള്ളൂ. അര ഇഞ്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില നന്നായി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം അത് അരച്ചെടുക്കുക. ഒരുപാട് അരയണ്ട, ചെറിയ തരിതരിയായിട്ട് കിടക്കുന്ന രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നീട് അതിലേക്ക് കാ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇളക്കിയെടുത്തതിന് ശേഷം ചൂടായൊരു കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് പരത്തേണ്ട ആവശ്യമില്ല. കനം കുറഞ്ഞ് ഒരുപാട് പരത്തിയാൽ മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് സൈഡിലോട്ടെല്ലാം ഒന്ന് ഇതാക്കി കൊടുക്കുക. സൈഡിൽ കുറച്ച് കട്ടിയോട് കൂടി വേണം പരത്താൻ. പിന്നീട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മറിച്ചിട്ട് നന്നായി മുരിയുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. സൈഡ് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ സൈഡ് നന്നായി വെന്ത് കിട്ടത്തുള്ളൂ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. മുളക്, ഉള്ളി, ഇഞ്ചിയൊക്കെ ഉള്ളതുകൊണ്ട് കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്.